വളരെ വേദനാജനകമായ ഒരു സംഭവമാണ് വാസ്തവത്തിൽ ഈ കുടുംബത്തിലെ മൂന്ന് കുട്ടികളും നല്ല മിടുക്കന്മാരാണ് ആൺകുട്ടിയും രണ്ട് പെൺകുട്ടികളും അതേ മൂന്ന് പേരെയും സുരേഷിനെയും കണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും സംസാരിച്ചു പരിക്ക് പറ്റിയ യതു എന്ന് പറയുന്ന കുട്ടിയെ കണ്ടു വളരെയധികം മനസ്സിന് വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഒന്നാമതേ നാട്ട് ഈ പ്രദേശങ്ങളിലൊന്നും ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് വന്യമൃഗ ശല്യം ഈ കുട്ടിയെ തന്നെ പെരുമ്പാമ്പ് വിടുങ്ങാനായി വന്നു അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയാണ് ഈ കുട്ടിയെ അപ്പൊ ഈ പ്രദേശത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് നാടുകാണിത്തുരത്തിന്റെ താഴെയായി ഈ പ്രദേശത്ത് ഇതുപോലെയുള്ള വന്യജീവികളുടെ അക്രമത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള ഒന്നും ഗവൺമെന്റ് ചെയ്യുന്നില്ല അതിനിടയിലാണ് മന്ത്രി ആവശ്യമില്ലാതെ ഇതിനകത്ത് രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പും ഒക്കെ തളർത്താൻ ശ്രമിച്ചത് വളരെ ദൌർഭാഗ്യകരമാണ് മന്ത്രിയെ പോലെയുള്ള ഒരു വ്യക്തി ഒരിക്കലും അത് പറയാൻ പാടില്ല ഇതാരെങ്കിലും തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇങ്ങനെ ഇവിടെ കൊണ്ട് ഇലക്ട്രിക് കറണ്ട് കണക്ഷൻ കൊടുത്ത് ഇങ്ങനെ ആളുകളെ കൊല്ലാൻ ശ്രമിക്കും മന്ത്രി പിൻവലിച്ചത് നന്നായി വാസ്തവത്തിൽ മന്ത്രി മാപ്പ് പറയുക കൂടിയാണ് വേണ്ടത് കാരണം ഇങ്ങനെ ഒരു ദുഃഖകരമായ സംഭവം ഉണ്ടാകുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയം കലർത്തി ഇത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് എന്നൊക്കെ പറയുന്ന ഒരു നടപടി ഒരിക്കലും ഒരു മന്ത്രിയുടെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ലാത്തതാണ് പിന്നെ ഇവിടെ ഇതുപോലെ രാത്രി കാലങ്ങളിൽ ഇങ്ങനെ കറണ്ട് എടുത്ത് ഇതുപോലെ ആളുകളെ ഈ പന്നി വന്ന് പന്നിയെ കൊന്ന് ആ അതിൽ നിന്ന് പണം ഈടാക്കുന്ന അല്ലെങ്കിൽ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന നടപടി ഇവിടെ രാധി കൊടുത്താൽ അവർക്കതിന് ഉത്തരവാദിത്വമില്ലേ ഇവിടെ ഒന്ന് പരിശോധിക്കാനും ഇങ്ങനെ രാത്രി കാലങ്ങളിൽ കറണ്ട് എടുത്ത് വന്യമൃഗങ്ങളെ കൊല്ലുകയും ചെയ്യുന്ന നടപടി ഉണ്ട് എങ്കിൽ പരാതി കിട്ടിയപ്പോഴത് എടുക്കണ്ടേ വൈദ്യുതി കൊണ്ട് ഭാഗത്ത് ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത് അത് ഉത്തരവാദികളായ ആളുകളുടെ പേരിൽ നടപടി ഉണ്ടാകണം മാത്രമല്ല ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ ഉള്ള നടപടി ഉണ്ടാകണം ഇവിടെ സർവ്വസാധാരണമാണെന്നാണ് എല്ലാവരും പറയുന്നത് ഞങ്ങളിനകത്ത് രാഷ്ട്രീയം ഒന്നും കാണുന്നു പിന്നെ അന്നങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് ഉള്ള ഒരു പ്രതിഷേധമുണ്ടായി എന്നുള്ള സത്യമാണ് ഇതിനകത്ത് രാഷ്ട്രീയങ്ങളാണ് ആഗ്രഹിക്കുന്നില്ല ഈ പാവപ്പെട്ട കുടുംബത്തിനുണ്ടായ നഷ്ടം എങ്ങനെ പരിഹരിക്കും എന്ന് നമുക്ക് ആർക്കും അറിയില്ല ഏതായാലും ഈ പ്രദേശങ്ങളിൽ വന്യജീവിൽ നടത്തുന്ന അക്രമ പ്രവർത്തനങ്ങൾ തടയുന്ന കാര്യത്തിൽ ഗവൺമെന്റ് മുൻകീകരിക്കുന്നത് ഇവിടെ ഇനി ആളുകൾ ജീവിക്കുന്നുണ്ട് ഈ വന്യജീവികളുടെ അക്രമത്തിൽ നിന്ന് അവരെ രക്ഷിക്കണ്ടേ അപ്പൊ അതിനുള്ള നടപടി ഗവൺമെന്റ് സ്വീകരിക്കണം അത് സ്വീകരിക്കാതെ മന്ത്രി ഇതിനകത്ത് രാഷ്ട്രീയം കലർത്തുകയും ആവശ്യമില്ലാത്ത പ്രസ്താവനകൾ കൊടുക്കുകയും ചെയ്ത തെറ്റാണ് അദ്ദേഹം അത് പിൻവലിച്ചു പക്ഷെ അതുപോലെ അത് മാപ്പ് കറയിൽ കൂടി വേണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടത് അതുപോലെ ഈ കുടുംബത്തിന് ആവശ്യമായ സഹായം ഗവൺമെന്റ് കൊടുക്കണം വൈദ്യുതി ബോർഡ് തന്നെ കൊടുക്കണം കാരണം ഈ വൈദ്യുതി ഏറ്റാണ് ഈ കുട്ടി മരിക്കുന്നത് അതുപോലെ ഇവിടെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട മൂന്ന് പേരുണ്ട് അല്ലെ രണ്ടുപേരുണ്ട് അവരുടെ കുടുംബത്തിനും ഈ മരണപ്പെട്ട ഈ കുടുംബത്തിന്റെ ഏക ആശ്രയമായ ഈ കുട്ടി ആ കുട്ടിയേക്കും ആവശ്യമായ സാമ്പത്തിക സഹായം ഗവൺമെന്റ് നൽകണം എന്നാണ് എനിക്ക് വൈദ്യുതി ബോർഡ് നൽകണമെന്നാണ് എനിക്ക് ആവശ്യപ്പെട്ടത്